UK US വ്യാപാര കരാറിൽ ധാരണയായിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് യുകെയിലെ സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്കുള്ള 25% താരിഫ് നീക്കം ചെയ്യുകയും മിക്ക കാർ കയറ്റുമതികളുടെയും നിരക്ക് 27.5%-ത്തിൽ നിന്ന് 10% കുറയ്ക്കുകയും ചെയ്തു. കുറഞ്ഞ കാർ നിരക്ക് ഓരോ വർഷവും യുകെയിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ആദ്യത്തെ 1 ലക്ഷം വാഹനങ്ങൾക്ക് ബാധകമാണ്. കഴിഞ്ഞ വർഷം 1,01,000 എണ്ണം കാറുകളാണ് യുകെയിൽ നിന്ന് കയറ്റുമതി ചെയ്തത്. പകരം യുകെ സർക്കാർ യുഎസ് ഉൽപ്പന്നങ്ങൾക്കുള്ള താരിഫ് നീക്കം ചെയ്യുന്നതായി പറഞ്ഞു. കൂടാതെ ബീഫിന് പരസ്പര വിപണി പ്രവേശനം ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. വ്യാപാര കരാറിനെ യുകെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇതിനെ അതിശയകരവും ചരിത്രപരവുമായ ദിവസമാണെന്ന് വിശേഷിപ്പിച്ചു. ഫോണിലൂടെ ഓവൽ ഓഫീസ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹവും പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ മാസം ട്രംപ് പ്രഖ്യാപിച്ച 10% താരിഫ് യുഎസിലേക്ക് പ്രവേശിക്കുന്ന മറ്റ് മിക്ക യുകെ ഉൽപ്പന്നങ്ങൾക്കും ഇപ്പോഴും ബാധകമാണ്. News desk, Magnavision. Operation സിന്ദൂരിനെ പിന്തുണച്ച് മുൻ യുകെ പ്രധാനമന്ത്രി ഋഷി സുനക്. മറ്റൊരു രാജ്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഭൂമിയിൽ നിന്ന് തങ്ങൾക്കെതിരെ നടക്കുന്ന ഭീകരാക്രമണങ്ങളെ ഒരു രാജ്യവും അംഗീകരിക്കേണ്ടതില്ല. തീവ്രവാദികൾക്ക് ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കില്ല എന്ന് സുനക് എക്സിൽ പോസ്റ്റ് ചെയ്തു. ജമ്മു കശ്മീരിലെ പഹൽഗാം ആക്രമണത്തെ സുനക് നേരത്തെ തന്നെ അപലപിച്ചിരുന്നു. യുകെ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട് എന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. പഹൽഗാമിലെ ക്രൂരമായ ആക്രമണം നവദമ്പതികളുടെയും കുട്ടികളുടെയും കുടുംബങ്ങളുടെയും ജീവിതങ്ങൾ കവർന്നെടുത്തു. ദുഃഖിക്കുന്നവർക്കൊപ്പം യുകെ നിലകൊള്ളുന്നുവെന്നും ഭീകരത ഒരിക്കലും വിജയിക്കില്ല എന്നും ഞങ്ങൾ ഇന്ത്യയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് പിന്തുണയ്ക്കാൻ തന്റെ രാജ്യം തയ്യാറാണെന്ന് യുകെ വ്യാപാര സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡ്സും പറഞ്ഞു. News desk, Magnavision. Bank of England ഇന്ന് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. വർഷാവസാനത്തോടെ കൂടുതൽ കുറവുണ്ടാകുമെന്ന സൂചനയുമുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് 4.5%-ത്തിൽ നിന്ന് 4.25% കുറയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരമൊരു നീക്കം സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും കടം വാങ്ങുന്നത് കൂടുതൽ ലാഭകരമാക്കി മാറ്റും. പക്ഷേ സേവർമാർക്ക് കുറഞ്ഞ വരുമാനമുണ്ടാകാൻ സാധ്യതയുമുണ്ട്. EV ദിനം ആഘോഷിക്കുന്നതിനായി 2 മിനിറ്റ് മൗനം ആചരിച്ചതിന് ശേഷം 12:02 BST-ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പ്രഖ്യാപനം വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു കുറവ് സ്ഥിരീകരിച്ചാൽ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ 5.25%-ത്തിൽ നിന്ന് ഇത് നാലാമത്തെയും ഈ വർഷത്തെ രണ്ടാമത്തെയും കുറവ് നിരക്കായിരിക്കും.
ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി അംഗങ്ങൾ യുകെയിലെ വിലക്കയറ്റ നിരക്കിൽ സൂക്ഷ്മ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. വാർഷിക പണപ്പെരുപ്പ നിരക്ക് 2% എന്ന ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ അതിനടുത്തായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിൽ ബാങ്കിന്റെ പ്രാഥമിക ഉപകരണം പലിശ നിരക്കുകളാണ്. മാർച്ച് വരെയുള്ള 12 മാസങ്ങളിൽ പണപ്പെരുപ്പ നിരക്ക് 2.6 ശതമാനമാണെന്ന് ഏറ്റവും പുതിയ ഡാറ്റ കാണിക്കുന്നു. എന്നാൽ ഇത് താൽക്കാലികമാണെന്നാണ് എംപിസിയുടെ വിലയിരുത്തൽ. News desk, Magnavision. Syro Malabar eparchy evangelisation കമ്മീഷന്റെ നേതൃത്വത്തിൽ ലണ്ടനിൽ സംഘടിപ്പിക്കുന്ന ആദ്യ ശനിയാഴ്ച ബൈബിൾ കൺവെൻഷൻ ജൂൺ 7-ന് നടത്തപ്പെടുന്നു. ലണ്ടനിൽ റൈൻഹാം അവർ ലേഡി ഓഫ് ലാസലേറ്റ് കത്തോലിക്ക ദേവാലയത്തിലാണ് ബൈബിൾ കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രേറ്റ് ബ്രിട്ടൻ എപ്പാർക്കിയുടെ അഭിവന്ദ്യ അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ വിശുദ്ധ ബലി അർപ്പിച്ച് സന്ദേശം നൽകും. യൂത്ത് ആൻഡ് മൈഗ്രന്റ് കമ്മീഷൻ ഡയറക്ടറും ലണ്ടൻ റീജിയണൽ ഇവാഞ്ചലൈസേഷൻ ഡയറക്ടറും പ്രശസ്ത ധ്യാനഗുരുവുമായ ഫാദർ ജോസഫ് മുക്കാട്ട് കൺവെൻഷൻ നയിക്കുന്നതാണ്. ഗ്രേറ്റ് ബ്രിട്ടൻ എപ്പാർക്കി ഇവാഞ്ചലൈസേഷൻ കമ്മീഷൻ ചെയർപേഴ്സണും കൗൺസിലറും പ്രശസ്ത തിരുവചന പ്രഘോഷകയുമായ സിസ്റ്റർ ആൻമരിയ SH വിശുദ്ധ ഗ്രന്ഥ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുകയും സ്പിരിച്വൽ ഷെയറിങ്ങിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നതാണ്. ലണ്ടനിൽ അജപാലന ശുശ്രൂഷ നയിക്കുന്ന ഫാദർ ഷിനോജ് കളരിക്കൽ സഹകാർമ്മികത്വം വഹിക്കുകയും ശുശ്രൂഷകളിൽ പങ്കുചേരുന്നതുമാണ്. 2025 ജൂൺ 7-ന് ശനിയാഴ്ച രാവിലെ 9:30-ന് ജപമാല സമർപ്പണത്തോടെ ആരംഭിക്കുന്ന കൺവെൻഷനിൽ വിശുദ്ധ ബലി, തിരുവചന ശുശ്രൂഷ, തുടർന്ന് ആരാധനയ്ക്കുള്ള സമയവുമാണ്. കുമ്പസാരത്തിനും സ്പിരിച്വൽ ഷെയറിങ്ങിനും അവസരമൊരുക്കുന്ന കൺവെൻഷൻ വൈകുന്നേരം 4 മണിയോടുകൂടി സമാപിക്കുന്നതാണ്. കുട്ടികൾക്കായിട്ടുള്ള ശുശ്രൂഷകൾ ഒരുക്കുന്നുണ്ട്. കൂടാതെ പരീക്ഷകൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതുമാണ്. കൺവെൻഷനിൽ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ശുശ്രൂഷകളും ഉണ്ടായിരിക്കും. യേശുവിന്റെ തിരുഹൃദയത്തിനായി സമർപ്പിക്കപ്പെട്ട ജൂൺ മാസത്തിൽ നടത്തപ്പെടുന്ന ബൈബിൾ കൺവെൻഷനിൽ ആത്മീയ നവീകരണത്തിനും സൗഖ്യശാന്തിക്കും വിടുതലിനും അനുഗ്രഹദായകമായ തിരുക്കർമ്മങ്ങളിലും ശുശ്രൂഷകളിലും പങ്കുചേരുവാൻ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്ന് അറിയിച്ചിട്ടുണ്ട്. News desk, Magnavision.